കേരളത്തിന്റെ സാമ്പത്തിക ഭാവിയെക്കുറിച്ചുള്ള നിർണായക ചർച്ചകൾക്ക് വേദിയായ മലയാള മനോരമ സമ്പാദ്യം ബിസിനസ് സമ്മിറ്റിൽ മുഖ്യ പ്രഭാഷണം നടത്തിയ ആഗോള ഡിജിറ്റൽ പരിവർത്തന വിദഗ്ധനായ ഡോക്ടർ ടോണി തോമസ് Kerala സമൂഹത്തിനൊരു ശക്തമായ മുന്നറിയിപ്പും പുതിയൊരു കാഴ്ചപ്പാടുമാണ് നൽകിയത്. തോമസ് മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട ആശയം ഇനി കുടിയേറ്റങ്ങളുടെ കാലം കഴിഞ്ഞു എന്നതാണ്. ഉയർന്ന വിദ്യാഭ്യാസം നേടിയ മലയാളികൾ മികച്ച അവസരങ്ങൾ തേടി വിദേശത്തേക്ക് പോകുന്നത് ഒരു സ്ഥിരം കാഴ്ചയാണ്. എന്നാൽ ഈ രീതി അവസാനിപ്പിച്ച് കേരളം ഡിജിറ്റൽ യുഗത്തിലെ പുതിയ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി മുന്നേറണം. കേരളത്തിന്റെ ഉൽപാദന നൈപുണ്യ മേഖലയുടെ ലക്ഷ്യം മാറേണ്ടതുണ്ടെന്ന് അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞു. നമ്മുടെ ഉൽപ്പന്നങ്ങളെ മെയ്ഡ് ഇൻ Kerala എന്ന് പറയുന്നതിനപ്പുറം നമ്മുടെ വൈദഗ്ധ്യത്തെയും നൂതന ആശയങ്ങളെയും പ്രതിഫലിപ്പിച്ചുകൊണ്ട് അത് ഡിജിറ്റൽ മെയ്ഡ് ബൈ കേരള ആവണം. ഡിജിറ്റൽ യുഗത്തിൽ അതിരുകളില്ലാതെ സേവനങ്ങളും ഉൽപ്പന്നങ്ങളും ലോകത്തിന് നൽകാൻ കേരളത്തിന് കഴിയണമെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. സാക്ഷരതയിൽ മുന്നിട്ട് നിൽക്കുന്ന കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസം നേടിയിട്ടും വ്യക്തിഗത ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ കഴിയാത്ത സ്ഥിതിവിശേഷം നിലനിൽക്കുന്നു. ഈ സ്തംഭനാവസ്ഥ മാറണമെങ്കിൽ വിദ്യാഭ്യാസ മേഖലയിൽ സമൂലമായ പരിഷ്കാരങ്ങൾ ആവശ്യമാണ്. നാം അതിവേഗ പരിവർത്തനങ്ങളുടെ കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. ഈ മാറ്റങ്ങൾക്കനുസരിച്ച് സ്വയം നവീകരിച്ചില്ലെങ്കിൽ നശിക്കുമെന്ന കടുത്ത യാഥാർത്ഥ്യം ഡോക്ടർ ടോണി തോമസ് ഓർമ്മിപ്പിച്ചു. ലോകം മാറുന്ന വേഗതയ്ക്ക് അനുസരിച്ച് വ്യക്തികളും സ്ഥാപനങ്ങളും തങ്ങളുടെ നൈപുണ്യങ്ങളിൽ മാറ്റം വരുത്തണം. ഇന്നത്തെ പല തൊഴിലവസരങ്ങളും Automation എല്ലാ രംഗത്തും വരുന്നതോടെ ഭാവിയിൽ ഇല്ലാതാകാൻ സാധ്യതയുണ്ട്. ഇന്നത്തെ പല നൈപുണ്യങ്ങളും കാലഹരണപ്പെട്ടു എന്ന വസ്തുത ഓരോ കേരളീയനും മനസ്സിലാക്കണം. ഈ തിരിച്ചറിവ് പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള പ്രചോദനമാകണം. ഈ മാറ്റം IT കമ്പനികൾക്ക് മാത്രമല്ല ബാധകമാകുന്നത്. ഒരു സാധാരണ വാഹന വർക്ക്ഷോപ്പിനും അതുപോലെ എല്ലാ ചെറുകിട വൻകിട വ്യവസായങ്ങൾക്കും ഇത് ബാധകമാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും റോബോട്ടിക്സിന്റെയും കാലത്ത് പരമ്പരാഗത രീതികൾ മാറേണ്ടതുണ്ട്. സംസ്ഥാനത്തെ സർവകലാശാലകൾ കേവലം ബിരുദ ഫാക്ടറികളായി തുടരുന്ന സ്ഥിതി മാറണം. ഡിജിറ്റൽ ലോകത്തിന് ചേർന്ന Innovation നൽകുന്ന പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പ്രോത്സാഹനം നൽകുന്ന ഇടങ്ങളായി യൂണിവേഴ്സിറ്റികൾ മാറേണ്ടതുണ്ടെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. നൂതനമായ ആശയങ്ങളല്ല, അവ നടപ്പാക്കുന്നതിലാണ് കാര്യക്ഷമത വേണ്ടത്. എത്ര മികച്ച ആശയവും മോശമായി നടപ്പായാൽ ഫലമുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ആശയങ്ങളെ യാഥാർത്ഥ്യമാക്കാനുള്ള എക്സിക്യൂഷൻ മികവാണ് കേരളം വളർത്തിയെടുക്കേണ്ടത്. കഴിഞ്ഞ തലമുറയിൽ നാം നേഴ്സുമാരെയും എഞ്ചിനീയർമാരെയും വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യുകയായിരുന്നു. ആഗോളതലത്തിൽ മികച്ച പ്രൊഫഷണൽ സേവനം നൽകുന്നതിൽ മലയാളികൾ എന്നും മുൻപന്തിയിലായിരുന്നു. എന്നാൽ ഈ മാതൃകയ്ക്ക് മാറ്റം വരണം. ഇനിയുള്ള തലമുറ കുടിയേറ്റം നടത്തുന്നതിന് പകരം നൂതന ആശയങ്ങളുമായി പുതിയ സംരംഭങ്ങൾ ഇവിടെ തന്നെ ആരംഭിക്കണം. സ്വന്തം മണ്ണിൽ വിപ്ലവം സൃഷ്ടിക്കാനുള്ള ശേഷി കേരളത്തിലെ യുവജനതയ്ക്കുണ്ടെന്ന് അദ്ദേഹം ഊന്നി പറഞ്ഞു. അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ഡിജിറ്റൽ ലോകത്ത് കേരളം ഒറ്റപ്പെട്ടു പോകരുത്. ലോകോത്തര നിലവാരത്തിലുള്ള ഡിജിറ്റൽ അടിസ്ഥാന സൗകര്യങ്ങൾ കേരളത്തിൽ ഒരുക്കേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഡോക്ടർ ടോണി തോമസിന്റെ വീക്ഷണങ്ങളെ പിന്തുണച്ചുകൊണ്ട് Bank of Baroda general manager D Prajith കുമാറും സംസാരിച്ചു. ഡിജിറ്റൽ യുഗത്തെ അതിജീവിക്കാൻ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറാതെ മറ്റു മാർഗമില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി.
ബാങ്കിംഗ്, ധനകാര്യ മേഖലകളിൽ Automation, ഡിജിറ്റലൈസേഷൻ നടത്തുന്ന വിപ്ലവകരമായ മാറ്റങ്ങൾ അദ്ദേഹം എടുത്തു കാണിച്ചു. മാറാൻ തയ്യാറല്ലാത്ത സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും ഈ ലോകത്ത് സ്ഥാനമുണ്ടാകില്ല. മലയാള മനോരമ സംഘടിപ്പിച്ച ഈ Business Summit കേരളത്തിലെ വ്യവസായിക സാമ്പത്തിക രംഗത്തെ പ്രമുഖരെ ഒരുമിപ്പിക്കുകയും ഭാവി വെല്ലുവിളികളെ കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്തു.